നമസ്കാരം. ഇന്ത്യൻ സൈന്യത്തിന്റെ ആയുധശേഷിക്ക് കരുത്തു പകരാൻ 7000 അത്യാധുനിക AK-203 assault റൈഫിളുകൾ കൂടി അടുത്ത മൂന്നാഴ്ചയ്ക്കുള്ളിൽ സൈന്യത്തിന് ലഭിക്കുമെന്ന് Indo Russian Rifles Private Limited അറിയിച്ചിരിക്കുകയാണ്. മേഡ് ഇൻ india പദ്ധതിയുടെ ഭാഗമായി ഉത്തർപ്രദേശിലെ അമേഠിയിലുള്ള കോർവ ഫാക്ടറിയിലാണ് ഈ റൈഫിളുകൾ നിർമ്മിക്കുന്നത്. ഇന്ത്യൻ സൈന്യത്തിന്റെ നിലവിലുള്ള INSAS റൈഫിളുകൾക്ക് പകരമായാണ് കൂടുതൽ കാര്യക്ഷമവും വിശ്വസനീയവുമായ AK-203 റൈഫിളുകൾ എത്തുന്നത്. കലാഷ്നിക്കോവ് പരമ്പരയിലെ ഏറ്റവും പുതിയതും ആധുനികവുമായ ഈ റൈഫിളുകൾ രാജ്യത്തിന്റെ പ്രതിരോധ മേഖലയിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. ഇവയ്ക്ക് ഒരു മിനിറ്റിൽ 700 റൗണ്ട് വെടിയുണ്ടകൾ വരെ ഉതിർക്കാൻ കഴിയും. 800 മീറ്റർ വരെ ദൂരപരിധിയുണ്ട്. AK-47, AK-56 റൈഫിളുകളെ അപേക്ഷിച്ച് കൂടുതൽ ആധുനികമായ സാങ്കേതിക വിദ്യകളാൽ സമ്പന്നം. ഒപ്റ്റിക്സ്, ലേസർ സെറ്റുകൾ തുടങ്ങിയ അനുബന്ധ ഉപകരണങ്ങൾ ഘടിപ്പിക്കാൻ സഹായിക്കുന്ന പിക്കറ്റിനി റെയിൽ, ക്രമീകരിക്കാനാവുന്ന ഹോൾസിംഗ് ബട്ട്സ്റ്റോക്ക് എന്നിവ ഈ റൈഫിളിന്റെ പ്രത്യേകതകളാണ്. മാഗസിൻ ഇല്ലാതെ 3.8 കിലോഗ്രാം ഭാരം മാത്രമാണിത്. ഇത് പഴയ AK-47-നേക്കാൾ ഭാരം കുറഞ്ഞതാണ്. കൂടാതെ Indian Ordnance Factory Board, Kalashnikov Concern, Rosoboronexport എന്നിവർ പങ്കാളികളായ IRRPL ആണ് ഈ റൈഫിളുകൾ നിർമ്മിക്കുന്നത്. ഇന്ത്യൻ സായുധ സേനയ്ക്ക് 6 ലക്ഷത്തിലധികം AK-203 റൈഫിളുകൾ വിതരണം ചെയ്യുന്നതിനായി 5200 കോടി രൂപയുടെ കരാറാണ് ഒപ്പുവച്ചിരിക്കുന്നത്. ഇതിനോടകം 48,000 റൈഫിളുകൾ സൈന്യത്തിന് കൈമാറിയിട്ടുണ്ട്. ഈ വർഷം ഡിസംബറോടെ 10,000 റൈഫിളുകൾ കൂടി കൈമാറുമെന്നും IRRPL അറിയിച്ചു. 2030 ഡിസംബറോടെ എല്ലാ റൈഫിളുകളും കൈമാറാനാണ് ലക്ഷ്യമിടുന്നത്. ഇത് യഥാർത്ഥ കരാർ സമയപരിധിയേക്കാൾ ഏകദേശം 22 മാസം മുന്നിലാണ്. AK-203 റൈഫിളുകൾ ഇന്ത്യൻ സൈന്യത്തിന്റെ വടക്കൻ പടിഞ്ഞാറൻ അതിർത്തികളിലും ലൈൻ ഓഫ് കൺട്രോളിലും ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോളിലും വിന്യസിക്കപ്പെടും. പദ്ധതിയുടെ ഭാഗമായി പ്രതിരോധ മേഖലയിൽ india കൈവരിക്കുന്ന വലിയ മുന്നേറ്റമാണിത്. അതേസമയം പ്രധാനമന്ത്രി narendramodi ആവിഷ്കരിച്ച ആത്മനിർഭർ ഭാരത് എന്ന ആശയം രാജ്യത്തിന്റെ സാമ്പത്തികവും സാമൂഹികവും പ്രതിരോധപരവുമായ മേഖലകളിൽ സ്വയം പര്യാപ്തത കൈവരിക്കുന്നതിനുള്ള ഒരു സമഗ്ര കാഴ്ചപ്പാടാണ്. കോവിഡ്-19 മഹാമാരി ലോകത്തെ പിടിച്ചുകുലുക്കിയ ഘട്ടത്തിലാണ് ഈ ആശയം കൂടുതൽ പ്രാധാന്യം നേടിയത്. ഇറക്കുമതി ആശ്രയിക്കുന്നത് കുറയ്ക്കുകയും ആഭ്യന്തര ഉൽപാദനം വർദ്ധിപ്പിക്കുകയും ആഗോള വിതരണ ശൃംഖലകളിൽ ഇന്ത്യയെ ഒരു പ്രധാന ശക്തിയാക്കി മാറ്റുകയും ചെയ്യുക എന്നതാണ് ഇതിന്റെ കാതൽ. ചെറുകിട ഇടത്തരം വ്യവസായങ്ങളെ പ്രോത്സാഹിപ്പിക്കുക, നവീകരണത്തിനും ഗവേഷണത്തിനും ഊന്നൽ നൽകുക, തദ്ദേശീയ ഉൽപ്പന്നങ്ങൾക്ക് പ്രാധാന്യം നൽകുക എന്നിവയെല്ലാം ആത്മനിർഭർ ഭാരതിന്റെ ഭാഗമാണ്. ഇത് കേവലം സാമ്പത്തിക വളർച്ച മാത്രമല്ല, രാജ്യത്തിന്റെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും സാങ്കേതിക വിദ്യയിൽ സ്വയം ആശ്രയിക്കുകയും ആഗോളതലത്തിൽ ഇന്ത്യയുടെ സ്ഥാനം ഉയർത്തുകയും ചെയ്യുന്ന ഒരു ബൃഹത്തായ ലക്ഷ്യം കൂടിയാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.